ആഗോള വ്യാപകമായി അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്റർനെറ്റ് സേവനം തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമായി റഷ്യ. പ്രധാന ഡൊമൈൻ സെർവറുകളിൽ അറ്റകുറ്റപ്പണി നേരിടുന്നതിനാലാണ് ഇന്റർനെറ്റ് സൗകര്യത്തിൽ തടസ്സം നേരിടുക. ഏതാനും സമയം മാത്രം ഉണ്ടാകുന്ന തടസ്സം ഇന്ത്യയിലെ ജനങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഓരോ രാജ്യത്തും വ്യത്യസ്ത സമയങ്ങളിലായിരിക്കും ഇന്റർനെറ്റ് തടസ്സം നേരിടുക. വർദ്ധിച്ചു വരുന്ന സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഡൊമൈൻ സെർവറുകളിൽ അറ്റകുറ്റപ്പണി നടത്തുന്നത്. Domain name system internet address book സംരക്ഷിക്കുന്നതിനുള്ള cryptographic key മാറ്റുന്നതിലാണ് internet തടസ്സപ്പെടുക. ലോകത്തെ മൊത്തം ഇന്റർനെറ്റ് ഉപഭോക്താക്കളിൽ മൂന്ന് ദശാംശം ആറ് കോടി ജനങ്ങളെ മാത്രമാണ് ഇത് ബാധിക്കുന്നത്. എന്നാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തെ ഇന്റർനെറ്റ് പണിമുടക്ക് ഇന്ത്യയെ കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല. ലോകത്തെ ടെലികോം സേവനദാതാക്കളും ഇന്റർനെറ്റ് കമ്പനികളും ഡി എൻ സിയിലെ മാറ്റങ്ങൾ സമയത്തിന് അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് അറിയിക്കുന്നത്. ഇതോടെ ഇന്ത്യയിലെ ഇന്റർനെറ്റ് പണിമുടക്ക് കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല. രാജ്യത്തെ ടെലികോം സേവനദാതാക്കളും ഇന്റർനെറ്റ് കമ്പനികളും ഡി എൻ സിയിലെ മാറ്റങ്ങൾ സമയത്തിന് അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് അറിയുന്നത്. ഇന്റർനെറ്റ് പണിമുടക്ക് നേരിട്ടാൽ ഉപയോക്താക്കൾ ആദ്യം ചെയ്യേണ്ടത് ബ്രൗസറുകൾ ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്യുക എന്നതാണ്. ബ്രൗസറിലെ കുക്കറീസ്, ബ്രൗസിംഗ് സിസ്റ്റം എല്ലാം നീക്കം ചെയ്യുക. ഇന്റർനെറ്റ് മോഡം, റൗട്ടറുകൾ, മറ്റു ഇന്റർനെറ്റ് ഡിവൈസുകൾ റീബൂട്ട് ചെയ്യുക. കൂടുതൽ സമയം ഇന്റർനെറ്റ് ലഭിക്കാതെ വന്നാൽ ടെലികോം സേവനദാതാക്കളെ വിളിച്ച് കാര്യം അറിയിക്കുക. ടെക് സംബന്ധമായ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്.